അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ടാണ്. എന്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇസുമോനെ. അപ്പോൾ അവന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷന്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇസുമോൻ സ്പൈഡർമാന്റെ ഫാനായതുകൊണ്ട് തന്നെ അവന്റെ പേരൻസ് സ്പൈഡർമാൻ തീം കേക്കാണ് ചൂസ് ചെയ്തത്.
Happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear friend. Happy birthday to you.
അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ മാമയും അമ്മയും വന്നിട്ടുണ്ട്. എന്നോട് കുറച്ചേരം സംസാരിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് ഇസുമോന്റെ വാവയാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.